Hi, welcome to Kiswa online shopping. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ന്യൂ അപ്ഡേഷൻസ് ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിലാണ് തരുന്നത് കേട്ടോ. 595 നല്ല കിഡിലൻ ഡോ മെറ്റീരിയൽ ആണ്. ഒന്നുകൂടി നല്ല ഹൈ ആയിട്ടുള്ള കോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ടീനേജിന്റെ ഐറ്റംസ് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടുള്ള ചുരിദാറുകളൊക്കെ സ്കിപ്പ് ചെയ്ത് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച കളർ കിട്ടില്ല കേട്ടോ. ഓക്കെ, മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തിട്ട് കാണുക. മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും അതൊരു ഹെൽപ്പാണ്. കിട്ടുന്നവർക്കും വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. കളക്ഷൻസ് നോക്കല്ലേ, ന്യൂ ട്രെൻഡ് ആയിട്ടുള്ള ഷിമ്മർ ബക്ലാവ മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഏതൊരു വ്യക്തിയും അണിഞ്ഞാൽ സുന്ദരിയാവുന്ന ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ്. ഓക്കെ, അതിന്റെ കണ്ടാ നൈസ് മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഏതൊരു വ്യക്തിക്കും ബ്യൂട്ടിഫുൾ ആവാനുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷൻ കൂടിയിട്ടാട്ടോ. ഫസ്റ്റ് വരുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ ആണ്. ഇതിന്റെ ഷെയ്ഡ് അതേപോലെ തന്നെ ഇതിന്റെ ക്ലോത്ത് വേറെ തന്നെ ലെവലാണ്. അതായത് നമ്മൾ മുഖത്ത് നല്ലൊരു പുട്ടിയിട്ടിട്ട് ഇറങ്ങൂല പുറത്തേക്ക്, ആ ഒരു ഫീൽ കിട്ടുന്ന പ്രൊഡക്റ്റ് ആണിത്. ഓക്കെ, അപ്പൊ ഇതിന്റെ സ്ലീവിൽ വേറെ എക്സ്ട്രാ ഒന്നുമില്ല, സിമ്പിൾ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫുൾ ആയിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നെക്ക് പോർഷനിൽ നമുക്ക് ഈ ഒരു വൈറ്റ് ത്രെഡ് വിത്ത് ഡയമണ്ട് ആണ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. വീഡിയോയിൽ കാണുന്നതിനേക്കാൾ നല്ല ഭംഗിയായിട്ടുള്ള ആ ഒരു ഷൈനിങ് കിട്ടും കേട്ടോ, ഡുവൽ ടോൺ ഷൈനിങ് കിട്ടും. ഓക്കെ, ഇതിന് ഫുൾ ആയിട്ട് ആ ഒരു വൈറ്റ് ത്രെഡ് ഇങ്ങനെ വരുന്നുണ്ട്. താഴ്ഭാഗത്ത് ഫുള്ള് ആ ഒരു വൈറ്റ് ത്രെഡ് വിത്ത് ഡയമണ്ട് തന്നെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ക്വാളിറ്റി ഉള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു ഷോള്, നല്ല മെറ്റീരിയലാണ്. ടോപ്പും ഷോളും best heavy quality shimmer baklava മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ചില പേര് ഇതിനെ സാറ്റിൻ സിൽക്കോ അങ്ങനെ എന്തൊക്കെ വിളിക്കും. ഇത് അങ്ങനത്തെ മെറ്റീരിയൽ അല്ല, ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് കളക്ഷൻ ആട്ടോ. ഷോപ്പിൽ നിന്ന് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. അപ്പോൾ ഇത് ഇത്രയും ഹൈ ആയിട്ടുള്ള ഒരു സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. അതിന്റെ പ്രൈസ് നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രൈസ് ആണ്. ഓൺലി 1595. LXL സൈസിൽ 45-46 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇത് മിസ് ചെയ്യാതെ വൺ ടൈം എങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ടേസ്റ്റ് ചെയ്യണുണ്ടോ, അത്രയും നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ഓക്കെ, അതിലെ നെക്സ്റ്റ് ഷെയ്ഡ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്കൈ ബ്ലൂ ഷെയ്ഡ്. ഓക്കെ, കണ്ടോ, ഓരോ ഷെയ്ഡും അതിന് അതിൻ്റെതായിട്ടുള്ള വൃത്തിയുണ്ട് കേട്ടോ. കാരണം എല്ലാവർക്കും ഇണങ്ങുന്ന ഷെയ്ഡുകളാണ് ഈ പേസ്റ്റൽ ഷെയ്ഡ്. പേസ്റ്റൽ ഷെയ്ഡിൽ തന്നെ നല്ല ഭംഗിയുള്ള ആ ഒരു ഷെയ്ഡ്സും കൂടിയിട്ട്. ഓ കണ്ടോ, ആ ഒരു കണ്ടോ ഷോളൊക്കെ വാവ് ഷെയ്ഡ്സ് ആണ് കണ്ടോ. പാൻറ് വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രണ്ട് ഷെയ്ഡ് കഴിഞ്ഞിട്ടുണ്ട്. Then third ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ലാവൻഡർ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോൾ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട്. ജസ്റ്റ് 1595 നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് അറ്റൻഡ് ചെയ്യാം. അതേപോലെ തന്നെ നോർമൽ എല്ലാവിധ പരിപാടികൾക്കും ഉപയോഗിക്കാം. കാരണം ആ ഒരു ലെവലിലാണ് ഇതിൻ്റെ മേക്കിംഗ് കേട്ടോ. ആൻഡ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഒനിയൻ പിങ്ക്, ആ ഒരു ടോണിലാണ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് വരുന്നത് 1595-ല് എക്സൽ ലാർജ് സൈസിൽ അവൈലബിൾ ആണ്. 45-46 ഇഞ്ച് ലെങ്ത്തിലാണ്. ടോപ്പിൽ ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. വേറെ ഇതിലൊരു ഡൗട്ട്സും വേറെ ഒരു കാര്യങ്ങളും ഇല്ല. ജസ്റ്റ് ബൈ ചെയ്യുക, വെയർ ചെയ്യുക, സന്തോഷിക്കുക. ഇത് ഏതൊരു വ്യക്തിയും ഇത് ഡയറക്റ്റ് കാണുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഇത് എനിക്ക് വേണമെന്ന് പറഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ ചാടിയെടുക്കുന്ന രീതിയിലുള്ള സൂപ്പർ മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഷോളിന്റെ സ്കാലപ്പ് വരുന്നത് വൈറ്റ്, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള വൈറ്റ് സ്കാലപ്പ് വർക്കാണ്, നല്ല ത്രെഡിൽ. അതേപോലെ തന്നെ സീക്വൻസ് ഇതിൽ മൈന്യൂട്ടായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ജിമ്മിച്ചോ പ്യുവർ 100% ക്വാളിറ്റിയുള്ള മെറ്റീരിയലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. സ്ലീവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അറിയാം ഒരു ക്വാളിറ്റി. സ്ലീവിന്റെ ഹാൻഡിൽ ആ വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് സ്കർട്ട് അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഫസ്റ്റ് ലുക്ക് ഒന്ന് നോക്കിയാൽ നല്ലൊരു ബോക്സ് ടൈപ്പിൽ ഫുൾ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ട് അതിൽ വൈറ്റ് ത്രെഡ്, ഇതിൽ സീക്വൻസ് ഇല്ല കേട്ടോ. ഫുള്ളായിട്ട് കണ്ടോ നല്ലൊരു ക്വാളിറ്റിയോട് കൂടി പോയിട്ടുണ്ട്. ഡൗൺ സൈഡിലും വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് തന്നെ അതിൽ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുറകുവശം ഫ്രീ ആണ് വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ഏതൊരു വ്യക്തിക്കും ഒരു നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഒരു കല്യാണം അടിച്ചു പൊളിക്കാൻ നല്ല മിന്നി ലങ്കി മറിയാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി ഓപ്ഷനാണ്. അപ്പോൾ എല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഓക്കെ, അപ്പോൾ ഇതിൽ റൗണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത്. നമുക്ക് ഫുള്ളായിട്ട് ഇതിൽ ലൈനിങ്ങും വരുന്നുണ്ട്. എൻഡിലായിട്ട് ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു വർക്കും വരുന്നുണ്ട്. ഇതാണ് ടോട്ടൽ ഓവറോൾ ആയിട്ട് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് തരുന്നത് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ തന്നെയാണ്. XXL സൈസിൽ ഒരു 46-47 ഇഞ്ചിന്റെ ഇടയിലായിട്ടാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ജിമ്മിച്ചോ പ്യുവർ ക്വാളിറ്റി 100% ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഓൺലി 1895 മാത്രം ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റൊക്കെ ക്വാളിറ്റിയോട് കൂടിയിട്ട് നല്ല ഭംഗിയോട് കൂടി രസകരമായി നമ്മുടെ സന്തോഷം നിറവേറുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റുകളാണ്. ധൈര്യമായിട്ട് എടുക്കുക. നല്ലൊരു അടിപൊളി ഓപ്ഷൻ. ഒരുപാട് പേര് ചോദിക്കുന്ന അടിപൊളി ഗ്രീൻ കേട്ടോ. എന്താ നല്ല രസമുള്ള നല്ല ഷെയ്ഡ്, നാല് ഷെയ്ഡ് സൂപ്പർബ് ചാർട്ടാണ്. ഒരാളും ഇതിനെ കുറിച്ചിട്ട് എന്ത് ചെയ്യണ്ട, ഇത് എടുത്തു കഴിഞ്ഞാൽ പെട്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് എടുക്കാതിരിക്കണ്ട. ഈ ഒരു ഭംഗി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എടുത്തോ. പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നോക്കിയാൽ ആ ഒരു ഗ്രീന് നോക്കിയാൽ അതിൻ്റെ പാൻറ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ള പാൻറ്. ഡൗൺ സൈഡിലും വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഹൈ ക്വാളിറ്റിയിലാണ് ഈ മെറ്റീരിയൽ വരുന്നത്. ആ ഒരു റിയൽ ഷെയ്ഡ് കാണണമെന്നുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ റിയൽ ഷെയ്ഡ് വരുന്നത് കണ്ടോ.
അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എൻ്റെ ഫേവറേറ്റ് ഷെയ്ഡിലുള്ള ഒരു ഷെയ്ഡാണിത്. യാ, സെയിം കണ്ടോ. ഇതിൽ നോക്കിയാൽ ആ ജിമ്മിച്ചോ മെറ്റീരിയലും ഇതും കൂടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒരു പാർട്ടിയിൽ ഡിഫറെൻ്റ് ആയിട്ട് വെയർ ചെയ്യണം, ഞാൻ യുണീക്കായിട്ടിരിക്കണം എന്നുള്ള ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഇതാ നിങ്ങൾക്ക് മാത്രം നിങ്ങളുടെ സ്വകാര്യ അഹങ്കാരമായിട്ട് തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ല കിഡിലൻ കളറുകളാണ്. ഫോട്ടോ പോസിനൊക്കെ ഇതിനെ മറക്കാനായിട്ട്, ഇതിനെ മാറ്റി നിർത്താനായിട്ട് വേറെ കളറുകളില്ല കേട്ടോ. അത്രയും സൂപ്പർ കളറുകളാണ് ഇതൊക്കെ. അല്ല, ഫോർ ഷെയ്ഡ് ഞാൻ കാണിക്കുന്ന നാല് ഷെയ്ഡും നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്തിട്ടൊന്ന് കണ്ടു നോക്കൂ. കണ്ടാ, ശരിക്കും ആ ഒരു ഡിജിറ്റൽ പ്രിന്റിൽ കിട്ടുന്ന ഷെയ്ഡ് ഉണ്ടല്ലോ, അത് കറക്റ്റ് നമുക്ക് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇത് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. എന്ത് ഭംഗിയാന്ന് പറയുക, നാല് കളറും നല്ല രസമുണ്ട്. അതേപോലെ ഹൈ പ്രീമിയം ക്വാളിറ്റി ജിമ്മിച്ചോ മെറ്റീരിയൽ XXL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തിൽ, സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ. പാൻറ് വരുന്നതിന് പാൻറ്റിൽ ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ, പാൻറ്റിൽ വർക്ക് വരുന്നുണ്ട്, സ്ലീവിൽ നമുക്ക് വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് വൈറ്റ് ത്രെഡ് വിത്ത് ഡയമണ്ട് ആണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ്, ഹൈ പ്രീമിയം ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ഓൺലി 1995 വരുന്നുള്ളൂ. ഒരാളും ദുഃഖിക്കേണ്ട, പ്രയാസപ്പെടേണ്ട. വീണ്ടും നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്കറിയാലോ, ഈ ഒരു സംഭവം വൻ ഹിറ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്, ഒരുപാട് പേര് ഇപ്പോഴും നിരന്തരം ചോദിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിൽ ഷോള് നമുക്ക് ഒരു കളർ നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഗ്രീൻ ഭയങ്കര ഡിമാൻഡ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇത് കണ്ടോ, ഈ ഒരു സംഭവമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഒരു ഓർഗൻസ ടൈപ്പ് ഷോളാണ്. നമുക്ക് പാർട്ടി വെയറൊക്കെ സിമ്പിൾ ഹമ്പിൾ ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ യുണീക്ക് എലഗന്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. ഇതിലെ പാൻ്റൊക്കെ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് നമുക്കിതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, അതേപോലെ തന്നെ ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്. ടു സൈഡ് നമുക്ക് ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഇതിന്റെ ഡൗൺ സൈഡ് ആയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സംഭവം കൂടി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ആൻഡ് ഇതിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ വേറെ തന്നെ ലെവലാട്ടോ. ഡുവൽ ടോൺ പോലെ ചെയ്തിട്ടുള്ള ആ ഒരു സംഭവമാണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. കണ്ടോ, ആ ഒരു ഗോൾഡൻ ത്രെഡ് അതിലൂടെ പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേറെ ചെയ്യുമ്പോൾ വേറെ തന്നെ ലെവലായിരിക്കും ആ ഒരു പ്രൊഡക്റ്റ്. പിന്നെ ഇതിന്റെ നെക്ക് പോർഷനിൽ ഫുള്ളായിട്ട് ഫുൾ ഹാൻഡ് വർക്ക് ആണ്, മെഷീൻ വർക്ക് അല്ലാതെ ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ത്രെഡ് കൊടുത്തിട്ടുണ്ട്, ട്യൂബ് കൊടുത്തിട്ടുണ്ട്, ബീഡ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്, ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെയും സൈസ് അവൈലബിൾ ആവുന്നത് LXL സൈസിൽ 46 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത് കേട്ടോ. 1595-ലാണ് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കാറ്. ഇപ്രാവശ്യം നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസ് വീഡിയോയുടെ ഫസ്റ്റ് പറഞ്ഞതുപോലെ ഓൺലി 1455 മാത്രമേ ഉള്ളൂ കേട്ടോ. 1455 രൂപയ്ക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാണ്. കിഡിലൻ പ്രൊഡക്റ്റ്, വേറെ തന്നെ മാറി നിൽക്കുന്ന ലെവലിലുള്ള കളക്ഷൻസ് ആണ് വരുന്നത്. ഷോളുകളാണ് ഡിഫറെന്റ്, എല്ലാ ഷോളുകളും കാണിച്ചു തരാം. തലയിൽ കിടക്കുന്ന രീതിയിലുള്ള നല്ല ഹെവി ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ള ബോത്ത് സൈഡ്, സോറി വൺ side ആയിട്ട് ഇതിലെ സ്കാലപ്പ് വർക്ക്, അതുപോലെ തന്നെ ഫുൾ വർക്ക് ആയിട്ട് വരുന്ന ഡിജിറ്റൽ പ്രിന്റോട് കൂടി ഏതൊരു മുഖത്തിനും നല്ല കോൺട്രാസ്റ്റ് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള നല്ല ഷെയ്ഡാണ് നമുക്കിതിൽ നെക്സ്റ്റ് ഷെയ്ഡായിട്ട് വരുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ കറക്റ്റ് ആ ക്ലോസ് വ്യൂ ഒക്കെ നോക്കിയാൽ മതി. കറക്റ്റ് നിങ്ങൾക്ക് ആ ഒരു പ്രൊഡക്റ്റ് എന്താണെന്നുള്ളത് ഫുൾ ആയിട്ട് നിങ്ങൾക്ക് എയിം ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു ഷോളോട് കൂടി ഈ ഒരു പാൻറ്റോട് കൂടി. ഇതിലെ ഒരു ഷെയ്ഡ് പോലും നമുക്കൊന്ന് നീക്കി വെക്കേണ്ടതില്ല. നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന ആ ഒരു ലാവൻഡർ ഗ്രേപ്പ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഇതിലെ നെക്സ്റ്റ് ഷോൾ വരുന്നത് കേട്ടോ. ഈ ഒരു പ്രൈസ് ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസ് ആണ്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഷോപ്പിലൊക്കെ നിങ്ങൾക്ക് 1895 ആ റേഞ്ചിലൊക്കെ ആയിരിക്കാം. പക്ഷേ ഈ ഒരു പ്രൈസ് 1455 അൺബിലീവബിൾ പ്രൈസ് ആട്ടോ കേട്ടോ. അപ്പൊ പാർട്ടി വെയർ ഫ്രഷ് ആയിട്ടാണ് വരുന്നത്. അത് മാത്രം നിങ്ങളൊന്ന് ചിന്തിക്കുക, അതിനുശേഷം ബൈ ചെയ്യുക. സിംഗിൾ പീസ് അല്ല ഇങ്ങനെ റേറ്റ് കുറച്ചിട്ടുള്ളത്. നല്ല അടിപൊളി അഫോർഡബിൾ പ്രൈസിൽ എല്ലാവർക്കും ബൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല അതിമനോഹരമാക്കിയിട്ടുള്ള കളക്ഷനാണ്. വീനക്കാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷനാണ്. ക്വാളിറ്റിയുള്ള പാൻ്റാണ്. ഓൺലി 1455 കണ്ടോ. ഡൗൺ സൈഡിൽ ജസ്റ്റ് ഈ ഒരു സംഭവം കൂടി ഇതിൽ അവൈലബിൾ ആണ്. ഓക്കെ, മൊഡാൾ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ അല്ല. നല്ല ഫിനിഷിങ് കിട്ടും, നല്ല ക്വാളിറ്റി കിട്ടും. ഏതൊരു വ്യക്തിക്കും ആ ഒരു ഫീലോട് കൂടിയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഒന്നല്ല, രണ്ടല്ല, പത്തല്ല, എത്ര പ്രാവശ്യം വെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇത് മേത്തുനിന്ന് മാറ്റി വെക്കേണ്ട ഒരു സിറ്റുവേഷൻ വരില്ല. കാരണം അത്രയും സോഫ്റ്റ് ആണ്, സിമ്പിൾ ആണ്, ഹമ്പിൾ ആണ്. പ്രീമിയം ക്വാളിറ്റി മൊഡാൾ സിൽക്ക് കേട്ടോ. അതായത് നിങ്ങൾക്കറിയാലോ ഈ മെറ്റീരിയലിനെ കുറിച്ചിട്ട് ഒരുപാട് പറയണ്ടല്ലോ. നല്ല അടിപൊളി ഷോള് വരുന്നുണ്ട്. നല്ല കിടിലൻ കലക്കനായിട്ട് കേട്ടോ. ഇതിന്റെ പാൻറ് നമുക്ക് ഇതാണ് വരുന്നത്. പാൻറ് കൊണ്ട് ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ XXL 3XL സൈസിൽ ചെയ്യുന്നത് കൊണ്ട് മാത്രം മൊഡാൾ സിൽക്കിൽ LXL ചെയ്യാനായിട്ട് ഒരുപാട് ടീനേജ് നമുക്ക് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് കാണിക്കുന്നത്. കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ്, ഹൈ റിച്ച്നെസ് ഫീലുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. മാത്രമല്ല ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ. ഇതിന്റെ ഫ്രണ്ട് സൈഡ് ഫ്രണ്ട് ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. താഴ്ഭാഗത്തായിട്ട് അതിൽ ഫുള്ള് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവിലും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല, ബട്ട് ഇതൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ അല്ല. ഓക്കെ, അപ്പൊ അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള സ്ലീവും ഇതിൽ അവൈലബിൾ ആണ്. LXL XXL ഇങ്ങനെ മൂന്ന് സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ആൻഡ് രണ്ടേ രണ്ട് ഷെയ്ഡ് ആട്ടോ. പാൻറ് നല്ല രസകരമായിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. മൊഡാൾ സിൽക്കിൽ പ്രീമിയം കോട്ടനേക്കാളും അടിപൊളിയാണ് മസ്ലിൻ സിൽക്ക്.
Quality.
അതിനേക്കാളും സൂപ്പർബാണ്, വൺ ഓഫ് the best option ആണ് മൊഡാൾ സിൽക്ക് കേട്ടോ. കണ്ടോ, ഇത് സിൽക്ക് എന്ന് പറയുമ്പോൾ കീറിപ്പോകുന്ന ടൈപ്പ് അല്ല, നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഗേജ് ഉള്ള നല്ല മെറ്റീരിയൽ ആണ്. ഫസ്റ്റ് ട്രൈ ആണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്തോളൂ, no problem, don't worry. Good ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകാതെ നല്ല അടിപൊളി പ്രിന്റ് ആയിട്ടുള്ള ഷോളും വരുന്നുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. LXL 2XL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് വരുന്നത്. ആൻഡ് ഇതിന്റെ പ്രൈസ് നിങ്ങൾക്ക് എത്രയ്ക്ക് തരണം?
ഒരു 1395 ആയാൽ നിങ്ങൾ ഹാപ്പി ആവോ? 1395 എന്ന് പറയുന്നത് അൺബിലീവബിൾ പ്രൈസ് ആട്ടോ. സ്ലിറ്റഡ് ആയിട്ടുള്ള ഈ ഒരു best quality material only 1395. First shade ഇതാണ്. L XL double XL size കേട്ടോ. ഇതിൽ നമുക്ക് ചില ഷെയ്ഡിൽ ഡബിൾ XL കുറവാണ്. ഓക്കെ, കാരണം ഇത് ഫോക്കസ് ചെയ്തിട്ടുള്ളത് L XL കൂടുതൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് ഇതാണ് ഇതിലെ പാൻറ് വരുന്നത്. ഏകദേശം ഒരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ആൻഡ് ഇതിന്റെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ എടുത്ത് കാണിച്ചു തരാം കണ്ടോ. ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇത്രയും നല്ല ഭംഗിയുള്ള നല്ലൊരു അടിപൊളി ക്വാളിറ്റി പ്രോഡക്റ്റ് 1395-ലാണ്. ഓക്കെ, ഇത് നമ്മുടെ ഓണം ഒക്കെ ആവാറായി, എല്ലാവിധ പരിപാടികളും തുടങ്ങാറായി. അപ്പോൾ എല്ലാവർക്കും ആവശ്യം വരും. വെക്കേഷനും പരിപാടിയൊക്കെ ആകുമ്പോൾ വെഡിങ്ങിന്റെ സീസണാണ്. എല്ലാവർക്കും ആവശ്യപ്പെടുന്ന നല്ല അടിപൊളി കിടിലൻ പ്രൊഡക്റ്റുകളാണ് ബെസ്റ്റ് പ്രൈസിൽ തരുന്നത്. സിമ്പിൾ ഹമ്പിൾ 3XL cotton സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ, പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ കണ്ടോ. ഇതിൻ്റെ സ്ലീവിൻ്റെ ഇങ്ങനെ വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ നെക്കിൽ താഴെയായിട്ട് ഇങ്ങനെ ഷോ ബട്ടൺ വിത്ത് ഈ ഒരു സംഭവം കൂടി വരുന്നുണ്ട്. പാൻറ് 3XL ഒരു 5XL 6XL 7XL ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാൻറ്. പാൻറ് കൊണ്ടാരും ഫ്ലോപ്പായി പോകേണ്ടതില്ല. നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. എൻഡ് സൈഡിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഫുള്ളായിട്ട് നമുക്ക് നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റിന്റെ പ്രൈസ് 895 ഓൺലി. 3XL സൈസിൽ അത്യാവശ്യം നല്ല ലെങ്ത്തും നല്ല വിടുത്തും കൂടിയിട്ട് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും അതേപോലെ തന്നെ നല്ല ക്ലോത്തും വെച്ച് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റിന് 895 മാത്രം പ്രൈസ് ഉള്ളൂ. അതുപോലെ തന്നെ ഇതിലെ ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുക, അതിനുശേഷം അയൺ ചെയ്തിട്ടൊന്ന് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഫീൽ ഗുഡ് തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിലെ പാൻറ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഇത് കാണുവാൻ മാത്രമല്ല ബൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബെസ്റ്റ് അഫോർഡബിൾ മാജിക്കൽ പ്രൈസ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഷോള് എല്ലാത്തിനേക്കാളും ഭംഗിയുള്ള നല്ലൊരു ഷോളും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് കൊടുത്തുള്ള നല്ലൊരു ക്വാളിറ്റിയുള്ള ദുപ്പട്ട തന്നെയാണ് നമ്മൾ ഇതിൽ സെറ്റാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്, കോട്ടൺ ആണ് വരുന്നത്. അതേപോലെ തന്നെ ബ്ലോക്ക് പ്രിന്റ് ആണ്. നല്ല എയിമോട് കൂടി, നല്ല ക്ലാരിറ്റിയോട് കൂടി, നല്ല ഭംഗിയോട് കൂടി, സുഖത്തോടു കൂടി വെയർ ചെയ്യുവാൻ 895 പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതിലെ വളരെ ചെറുതായിട്ടുള്ള ഒരു മൈന്യൂട്ടായിട്ടുള്ള പ്രിന്റുകളാണ് ഇതിൽ നല്ല രസകരമായിട്ട് ചെയ്തിട്ടുള്ള പ്രിന്റുകളാണ്. ഏതൊരു വ്യക്തിക്കും ആഗ്രഹമുണ്ടാവുന്നത് ചെറിയ പ്രൈസിൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സൂപ്പർബായിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള പാൻറ് ഉണ്ട്, നല്ല വിടുത്തുണ്ട്. ഓക്കെ, ഹാപ്പി ആയ ഏകദേശം ഒരു ഗ്രേപ്പ് ആ ഒരു റേഞ്ചിലാണ് ഇത് വരുന്നത് കേട്ടോ. ഗ്രേപ്പ് അതിനോട് ടച്ച് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ്, മെറൂൺ അല്ല. നല്ല ഭംഗിയുള്ള നല്ല നല്ല കിഡിലൻ പ്രൊഡക്റ്റുകൾ തന്നെയാണ്. അല്ലാതും ഒന്നും നമുക്കിതിൽ മാറ്റി വെക്കേണ്ടതില്ല. കിഡിലൻ colours ആണ് 3ഉം 4ഉം ഒക്കെ കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, Last one, one of the best, my favourite shade, sky blue. Okay അല്ലേ? വെറും 995 രൂപയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ള കിഡിലൻ ഫുൾ ലെങ്ത് ഗൗൺ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഡീറ്റെയിലിംഗ് ആയിട്ട് നല്ല പഫ് കൊടുത്തിട്ടുണ്ട്. ഇറാനി സൂട്ട്സ് ഒക്കെ നമ്മൾ സെയിൽ ചെയ്തിരുന്നില്ലേ? അത്രയും നല്ല ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയൽ ആണ്. ഇതിന്റെ ആ ഒരു ഓ വാവ്, നല്ല മിൽക്ക് വൈറ്റ് ഷെയ്ഡ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റ് കാണിക്കാനുള്ളത്. ഓൺലൈൻ 995, അതാണ് നമ്മുടെ best magical price. Okay, and dark black ആണ് നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് കോഫി ബ്രൗൺ അവൈലബിൾ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള സ്ലീവ് ഉണ്ട്. ആർക്കും ഈസി ആയിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന കിഡിലൻ കിഡിലൻ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ലാവൻഡർ ഷെയ്ഡാണ് ഫോർത്ത് ഷെയ്ഡ് വരുന്നത്. ആൻഡ് ഫിഫ്ത്ത് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വാ, എല്ലാവരും ഫസ്റ്റ് തന്നെ ചൂസ് ചെയ്യുന്ന ഒരു ഷെയ്ഡാണ് ഇത്, ഈ ഒരു ഷെയ്ഡ്. അതാണ് ലാസ്റ്റ് കാണിച്ചിട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ പറയുന്നത് XXL സൈസിൽ 56 ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി 995, 995 രൂപയ്ക്ക് കിട്ടുന്ന നിങ്ങളുടെ അടിപൊളി കളക്ഷൻസ് നോക്കിയാൽ വാവ് ആൻഡ് അടിപൊളി കേട്ടോ. വേറെ തന്നെ ലെവലാണ് എല്ലാ ഷെയ്ഡും വരുന്നത്. കോഫി ബ്രൗൺ അടിപൊളി. ഓ, പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. 995-ല് 56 ഇഞ്ച് ലെങ്ത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് ഇതാണ് നമ്മുടെ WhatsApp നമ്പർ. സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേക്ക് അയക്കുക, പേയ്മെന്റ് ചെയ്യുക, അഡ്രസ് അയക്കുക, പ്രൊഡക്റ്റ് വീട്ടിലെത്തിയിരിക്കും. ബിഗ് സൈസിൽ ചെയ്ത നമ്മുടെ ടീനേജ് എപ്പോഴും നമ്മുടെ അടുത്ത് അട്ടിണ്ടാക്കും നമ്മുടെ കുഞ്ഞനുജത്തിമാർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇതും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ക്വാളിറ്റിയോടുകൂടി നല്ല പ്രൈസിൽ, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസിൽ നിങ്ങൾക്കിത് നമ്മളിത് ഹൃദയപൂർവ്വം സമർപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. നല്ലൊരു ബനിയനാണ്, നല്ല ക്വാളിറ്റിയുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, ഒരുപാട് വർഷക്കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഗുഡ് ആയിട്ടുള്ള ഫാബ്രിക്. അതേപോലെ തന്നെ തരി പോലും കളറിലേക്ക് പോകാത്ത നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ഈ ഒരു സിസ്റ്റം ചെയ്തിട്ടുള്ളത്. വേറെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ നടക്കാം, തൊണ്ടയിൽ കുടുങ്ങിയത് കൊണ്ടാണ് മിസ്റ്റേക്ക് വന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് പുറകു വശത്ത് നമുക്ക് ഇതുപോലെ ഇങ്ങനെ കെട്ടിയിട്ട് സംഭവം അങ്ങനെ അടിപൊളിയാക്കിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ബട്ടർഫ്ലൈയോ എന്ത് വേണമെങ്കിലും ഇതിൽ കെട്ടി സെറ്റാക്കി വെക്കാം. ഓക്കെ, അപ്പൊ ഇതൊരു 2 പീസാണ് വരുന്നത്. മോം ടു ബിക്കൊക്കെ ഒരുപാട് പേര് സ്ലീവ്ലെസ് ആയിട്ട് ഇട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ചൂസ് ചെയ്യണമെങ്കിൽ ചൂസ് ചെയ്തോ. ഇതൊരു ലോക്കൽ ക്വാളിറ്റി മെറ്റീരിയൽ അല്ല, high premium quality imported material ആണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരു രീതിയിലും നിങ്ങൾക്ക് കംപ്ലൈൻസ് വരില്ല. നല്ല രസകരമായിട്ടുള്ള നല്ല ക്ലോത്ത് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരാൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് മറ്റുള്ള പരിപാടിക്കൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടീനേജിലെ ഒരു ക്ലാസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കണ്ടോ. ആ ഒരു ലെവൽ വേറെ തന്നെ കേട്ടോ. ഇതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ട് ഇതിലേക്ക് ഇങ്ങനെ വെർട്ടിക്കലായിട്ടും നല്ല രസമായിട്ടുണ്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് വരുന്നത് ഓൺലി 1095, 1095 രൂപ മാത്രം ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ LXL സൈസിൽ അവൈലബിൾ ആണ്. ഒരു 50 to 53 inch ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതിൽ ചില പ്രൊഡക്റ്റുകൾ ഒരു 53, 54 ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഗ്രീൻ ഷെയ്ഡിലാണ് നമുക്ക് വരുന്നത്. സ്ലീവ് ഒക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഒരു ഇതുവരെ കാണാത്ത ഒരു ഗുഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് അല്ലേ? Are you happy? Easy purchasing അല്ലേ? പ്രൈസ് ഒക്കെ അഫോർഡബിൾ അല്ലേ? അപ്പോൾ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക, നമ്മുടെ പ്രൈസ് അഫോർഡബിൾ ആണോ എന്താണെന്നുള്ളത്. നിങ്ങൾ ഷെയർ ചെയ്യുന്നില്ലല്ലോ നമ്മുടെ വീഡിയോസ്. നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിൽ മറ്റുള്ളടത്തൊക്കെ. ഓക്കെ, മാക്സിമം നിങ്ങൾക്ക് പ്രൈസ് ഒക്കെ ഞാൻ സെറ്റാക്കി തരാം. നിങ്ങൾ എന്ത് ചെയ്യുക, ഓൾറെഡി നമ്മുടെ ബെസ്റ്റ് പ്രൈസ് ആണ്. നിങ്ങൾക്ക് തന്നെ ഒരു ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു മൂന്നാലും പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് പറഞ്ഞോ, നമ്മൾ ഫ്ലെക്സിബിൾ പ്രൈസ് ആക്കി തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കൊരു ആഷ് കളർ വരുന്നത്. ഇതാണ് നമുക്കൊരു ബ്രൗൺ ഷെയ്ഡ് വരുന്നത്. എല്ലാം നല്ല രസകരമായിട്ടുള്ള കളറാണ്. Only 1095 plus shipping. Feeding മോമിന് വേണ്ടി പ്രീമിയം ക്വാളിറ്റി ഡൗ മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. എന്താണ് പ്രീമിയം? ആ ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു റഫ് ഫീൽ കിട്ടില്ല, നല്ല സ്മൂത്ത് ആയിരിക്കും മെറ്റീരിയൽ വരുന്നത്. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ഫീഡിങ് പർപ്പസ് ആണ്. ഒരുപാട് പേർക്ക് ഒരു അനുഗ്രഹമായ ഒരു പ്രൊഡക്റ്റ് ആണ്. Full length gown, easy access for feeding. അതാണ് ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഹൈലൈറ്റ്. ആൻഡ് നല്ല നല്ല collections, best affordable price, only 595. Double XL, but എക്സലിലേക്കും നിങ്ങൾക്ക് ലാർജിലേക്കും നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഒരു 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, കുട്ടികളുമായി നടക്കുന്ന എല്ലാ അമ്മമാർക്കും ഇത് അടിപൊളിയാട്ടോ. അപ്പോൾ ഫീഡിങ്ങിന് വേണ്ടി മാത്രമാണോ അത് ബൈ ചെയ്യാറ്? അല്ല, എല്ലാവരും ഒരുപോലെ ബൈ ചെയ്യാറുണ്ട്. കണ്ടോ, സ്ലീവൊക്കെ നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഓൺലി 595. കണ്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൽ 595 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. ബട്ട് ഇതും കൂടി നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതല്ല ഇതിനോടൊപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ നിന്നോ എന്തെങ്കിലും ഒരെണ്ണം എക്സ്ട്രാ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അതേപോലെ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾ രണ്ടെണ്ണം അല്ലെങ്കിൽ അതിൽ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ക്ലബ് ചെയ്തിട്ട് എടുത്തോളൂ, ഒറ്റ പോസ്റ്റിലാണ് ഇത് വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ഇത് വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്. ആഫ്റ്റർ നമ്മൾക്ക് ഇത് നമ്മുടെ ഷേപ്പിനനുസരിച്ച് ഷേപ്പ് ചെയ്യാനുള്ള ഡോറീസും ഇതിൽ എല്ലാത്തിലും അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ലൂപ്പും എല്ലാതും ഇതിൽ അവൈലബിൾ ആണ്. കളർ ഇളകി പോവില്ല. നല്ല ഫ്ലെക്സിബിൾ പ്രൈസിൽ ബെസ്റ്റ് ക്വാളിറ്റി ആൻഡ് ഫീഡിങ്. രണ്ട് ഷെയ്ഡ്, ഫസ്റ്റത്തെ ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു സ്കൈ ബ്ലൂ പോലെ തോന്നിക്കുന്ന ഒരു ആഷ് കളറാണ് കേട്ടോ. ബ്ലൂവും ആഷും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയാം. ആൻഡ് ഇതാണ് നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് എന്ന് പറയാം. കേട്ടോ, ക്ലോസ് വ്യൂ കാണിക്കുന്നുണ്ട് എല്ലാത്തിലും. ആൻഡ് ലോങ് വ്യൂ 55 ഇഞ്ച് ലെങ്ത്തിൽ പക്ക ക്വാളിറ്റി ഡോ മെറ്റീരിയൽ ആണ് വരുന്നത്. ഇവിടെ വരെ നമുക്ക് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആണ്. വേറെ കട്ടിങ്സ് ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഇത് വളരെ ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്യാറ്. വേറെ കട്ടിങ്സ് ഒന്നുമില്ല. ഇതിൽ ജസ്റ്റ് ഒരു ഫ്ലെക്സിബിൾ ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, പുറകിൽ വേറെ കട്ടിങ്സും മറ്റുള്ള കാര്യങ്ങളും ഒന്നും ഇതിലില്ല. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ചിന്തിക്കേണ്ട, ജസ്റ്റ് 595. ക്വാളിറ്റി ഡോ മെറ്റീരിയലിന് 595. ഇതിലും കോഡ് സെറ്റിൽ നിങ്ങൾ രണ്ട് പീസ് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, രണ്ടോ അതിലധികവും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ free shipping all over India കേട്ടോ. ആൻഡ് ഇതിലെ പാൻറ്റും നമുക്ക് അവൈലബിൾ ആണ്. കുറച്ച് ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഡോ മെറ്റീരിയൽ തന്നെ കുറച്ച് ക്വാളിറ്റിയോട് കൂടിയിട്ടാണ്. XL XXL സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ഇതിന്റെ ലെങ്ത് ഒരു 41 42 ഷർട്ട് കിട്ടുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. നല്ല ക്വാളിറ്റിയോട് കൂടി, നല്ല അന്തസ്സോട് കൂടി, നല്ല ഭംഗിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് വേറെ കേട്ടോ. സ്ലീവൊക്കെ നല്ല രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഡോവിൽ ക്രഷ് ചെയ്തിട്ടാണ് ഈ മെറ്റീരിയൽ നിങ്ങൾക്ക് അവൈലബിൾ ആവുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ താഴെ വരുന്ന കട്ടിങ് നോക്കിയേ കണ്ടോ, സ്ട്രൈറ്റ് കട്ടിങ് അല്ല, ഹിപ്പ് സൈസിലേക്ക് കുറച്ച് കർവ് ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. ഈ ഒരു കർവ് ചെയ്യുന്ന ഈ ഒരു പോർഷനിന്ന് സൈഡ് ഓപ്പൺ ആണ്. ഇവിടെ വരെ നമുക്ക് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആണ്. എല്ലാം വൈറ്റ് ഷെയ്ഡിൽ നല്ല അടിപൊളിയാക്കിയിട്ടുള്ള മനോഹരമാക്കിയിട്ടുള്ള നല്ല ഷെയ്ഡുകളാണ് ഫ്ലോറിൽ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഗ്രീൻ ആട്ടോ. ഒരു സ്റ്റാൻഡേർഡ് പ്രൊഡക്റ്റ് ആണ്, മിസ് ചെയ്യരുതാരും. ബട്ടൺസ് അവൈലബിൾ ആണ്. നമുക്കിതിൽ 1 2 3 ബട്ടൺ ഇല്ല, 1 2 ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാം. ബാക്കി ഫീഡിങ്ങിനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ഇതൊന്ന് ജസ്റ്റ് മാറ്റിയിട്ട് അതിൻ്റെതായ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നിങ്ങൾക്ക് കീപ്പ് ചെയ്യാം. ഓക്കെ, ഇതാണ് ഇതിലെ സെക്കൻഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് XXL XL സൈസിലാണ് വരുന്നത്. സൂര്യൻ ഉദിച്ചുണർന്ന പോലെ ഉള്ള ഒരു കളറുകളാണിത് കണ്ടോ. എല്ലാം വൈറ്റ് ഷെയ്ഡാണ്, അതിൽ പ്രിന്റുകളാണ് മാറി മാറി വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോവില്ല. റൗണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത്. XL XXL സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു ഫ്ലെക്സിബിൾ പ്രൈസിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ട്, നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു സപ്പോർട്ട് ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ വിനയമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാതിരിക്കാനുള്ള കട്ടിയുള്ള മനസ്സൊന്നുമല്ല നിങ്ങളത്, നല്ല മനസ്സിനുടമയാണ് എല്ലാവരും. അപ്പോൾ അത് ചെയ്യും എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും നല്ല മനസ്സിനുടമയാണെന്ന്. അതുകൊണ്ട് നിങ്ങൾ ഷെയറും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു, ഇല്ലേ? നല്ലവരല്ലേ? അപ്പോൾ ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ ഇനിയും നല്ല കളക്ഷൻസ് ആയിട്ട് വരാം. അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം, ഷെയർ വേണം, ലൈക്ക് വേണം, കമൻറ്റ് വേണം. നമ്മുടെ ചാനലൊന്നൂടെ എൻഗേജ് ആക്കി തരണം. ഓക്കെ, അപ്പോൾ ടാറ്റാ, ബൈ ബൈ.